Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതല്ലേ നമ്മളെ പഴയ കാലത്തെല്ലാം പുതിയാപ്പിളമാർക്കെല്ലാം കൊടുക്കുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട്, പഞ്ചാരപ്പാറ്റാന്ന് കേട്ടോ ഇതിന് പറയാം. അപ്പോൾ ആ ഒരു ഐറ്റമാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പണ്ടുള്ള പുതിയാപ്പിളമാരുടെ സ്പെഷ്യലായിട്ട് എന്താ പറയുക, ഒഴിവാക്കാൻ പറ്റാത്ത പോലത്തെ ഒരു ഐറ്റമാണ് ഈ ഒരു പഞ്ചാരപ്പാറ്റ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു കപ്പ് പച്ചരി അല്ലെങ്കിൽ ജീരകശാല റൈസില്ലേ, നേരിയരി, അതാണ് വേണ്ടത് കേട്ടോ. നേരിയരി ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതായത് ജീരകശാല റൈസ് ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കുതിർന്ന് വന്നിന് കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലോണം അരച്ചെടുക്കണം. മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. തരിയൊന്നും ഇല്ലാണ്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാനിതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ലോണം ഫൈനായിട്ട് തരിയൊന്നും ഇല്ലാണ്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് ഇത് വെള്ളം പോലെ ആക്കണം കേട്ടോ. ഈ ബാറ്റർ നല്ല വെള്ളം പോലെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ഉണ്ടാക്കിയാൽ ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം നല്ല വെള്ളം പോലെ ആക്കണം. അപ്പം ഞാൻ ഇത് നല്ലോണം വെള്ളം പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മുട്ടയാണ് കേട്ടോ. അപ്പം ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് മുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഞാൻ മൂന്ന് മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ മൂന്ന് മുട്ടയും ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് അങ്ങ് ഇളക്കി മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സ്പൂണോട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക, അത്രേ വേണ്ടൂ. അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മാവ് കുറച്ച് കട്ടിയായ പോലെ തോന്നിയോണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെള്ളം പോലെയാണ് വേണ്ടത്. നമുക്കിത് അടിച്ചിട്ട് പതപ്പിച്ചെടുക്കണം, എന്നാലേ നമുക്ക് പത കിട്ടുള്ളൂ കേട്ടോ. വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് പത വരുള്ളൂ. കട്ടി ആയിക്കഴിഞ്ഞാൽ അത്ര പത കിട്ടൂല. അപ്പോൾ ഇതാ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നല്ല വെള്ളം പോലെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബീറ്റർ വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മേലേക്ക് ഇങ്ങനെ നല്ലോണം പത വരും കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, നിങ്ങൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പത വരുന്ന കണ്ടോ സൈഡിലെല്ലാം. അപ്പം നല്ല വെള്ളം പോലെ ആണെങ്കിൽ മാത്രമേ ഇങ്ങനെ പത വരുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ചെറിയ പതേ വരുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നല്ലോണം വെള്ളം പോലെ ആക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാ നല്ല പത വന്നിട്ടുണ്ടോ. ഇനി ഈ പത എടുത്തിട്ട് നമുക്ക് ചൂടായ ഓയിലിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം.
ഓയിൽ. അപ്പോൾ നമ്മൾ പാത്രം എടുക്കുന്ന സമയത്ത് ഇതേപോലത്തെ ഒരു പാത്രം എടുക്കുക ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലേ നമുക്കൊരു കറക്റ്റ് ഷേപ്പിൽ കിട്ടുള്ളൂ. നമ്മൾ ചീനച്ചട്ടി പോലത്തെ സാധനമെല്ലാം എടുത്ത് കഴിഞ്ഞാൽ അവിടെ ഇവിടെയെല്ലാം ആയിട്ട് ആ ഒരു ഷേപ്പിൽ കിട്ടൂല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. അപ്പോൾ ഇതാവുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ നിന്നോളൂ, ആ ഒരു ഷേപ്പിൽ നല്ലൊരു ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറേ ഇങ്ങനെ പത ഇങ്ങനെ കോരിക്കോരി ഒഴിക്കുക, എല്ലാ സൈഡിലേക്കും ഒഴിക്കുക, മേലെ മേലെ നല്ല അട്ടിക്കട്ടിക്ക് ഒഴിക്കുക കേട്ടോ. എന്നാലേ നല്ല കട്ടിയിൽ കിട്ടുള്ളൂ. നല്ല കട്ടിയിലാണെങ്കിൽ മാത്രമേ നമ്മളിത് എടുക്കുന്ന സമയത്ത് പൊട്ടാണ്ട് കിട്ടുള്ളൂ കേട്ടോ. നേർങ്ങനെയാണെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് മേലെ മേലെ ഒഴിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ പത തീർന്നു കഴിഞ്ഞാൽ പിന്നെയും ബീറ്റ് ചെയ്തിട്ട് പതയാക്കാം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് ഒഴിക്കുക കേട്ടോ, കുറച്ച് കട്ടിയിൽ തന്നെ ഒഴിക്കുക. അതിൻ്റെ വെള്ളം ഒഴിക്കാൻ പാടില്ല, അന്നേരം നമ്മളെ ടെക്സ്ചർ മാറിപ്പോവും. അതിൻ്റെ പത മാത്രം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഗോൾഡൻ കളർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മറിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഗോൾഡൻ കളർ ആയി കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പം ഇതേപോലത്തെ ഒരു പപ്പടം കുത്തി വെച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് ഇതിൻ്റെ ഓയിൽ കംപ്ലീറ്റ് കളയാം. കംപ്ലീറ്റ് പോവില്ല, കംപ്ലീറ്റ് നമ്മൾ എണ്ണ വാലാൻ വേണ്ടിയിട്ട് വെക്കണം, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇത് നല്ലോണം മാക്സിമം ഓയിൽ ഇപ്പം തന്നെ നമ്മൾ കളയാം. ഇത് ഓയിലൊന്നും കുടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഇത് ഈ സംഭവം ഓയിലൊന്നും കുടിക്കൂല. പക്ഷേ ഇത് നമ്മൾ എല്ലാം ആക്കി കഴിഞ്ഞിട്ട് ഇതേപോലത്തെ ഒരു അരിപ്പ പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ട് കുത്തനെ വെച്ചിട്ട് ഒരാഴ്ച നമ്മളിത് എണ്ണ വാലാൻ വെക്കും കേട്ടോ. അതിൽ ഓയിലെല്ലാം കംപ്ലീറ്റ് പോവും. ഇത് എണ്ണയൊന്നും കുടിക്കൂല, പക്ഷേ ഇത് തേനീച്ചക്കൂട് പോലത്തെ സാധനമല്ലേ, അപ്പം അതിൻ്റെ ഇടയിലെല്ലാം ഇങ്ങനെ ഓയിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിങ്ങനെ ഒലിച്ചൊലിച്ച് താഴോട്ടേക്ക് വന്നിട്ട് താഴത്തെ പാത്രത്തിലേക്ക് വീഴും കേട്ടോ. അങ്ങനെ ഒരാഴ്ചയാണ് നമ്മൾ വെക്കൽ. ചില ആൾക്കാർ മൂന്ന് നാല് ദിവസമെല്ലാം വെക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് എണ്ണ പോവും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൈസൂർ പഴമില്ലേ, നമ്മൾ കണ്ണൂർക്കാരെല്ലാം മൈസൂർ പഴം എന്നാണ് പറയുക, മറ്റുള്ള ജില്ലക്കാർ പാളയംകോടൻ പഴം എന്നാണ് അങ്ങനെ എന്തോ ആണെന്ന് പറയുക. അപ്പോൾ നമ്മൾ മൈസൂർ പഴം അല്ലെങ്കിൽ റോബസ്റ്റ് പഴം അതും പിന്നെ പഞ്ചസാരയും കൂട്ടിയിട്ടാണ് ഇത് കുഴച്ചിട്ടാണ് കേട്ടോ കഴിക്കുക. പക്ഷേ എനിക്കിതിങ്ങനെ വെറുതെ കഴിക്കാനാണ് ഇഷ്ടം. എന്താ വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കും, വെറുതെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മളെ പണ്ടത്തെ കാലത്തെ പഞ്ചാരപ്പാറ്റ എന്ന് പറയുന്ന കണ്ണൂരെ പുതിയാപ്പിളമാറ സൽക്കാരത്തിനുണ്ടാകുന്ന പഞ്ചാരപ്പാറ്റ എന്ന് പറയുന്ന ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമല്ലേ നമുക്ക് ആവശ്യമുള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നല്ല നല്ല വെറൈറ്റി ഡിഷസിൻ്റെ റെസിപ്പിയെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.